ഇന്നൊരു അടിപൊളി Chicken roast, നമ്മുടെ കേരള സ്റ്റൈലിലെ അടിപൊളി Chicken roast ഉണ്ടാക്കാം. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് നോർത്തിലാണുള്ളത് കൂടുതലും. അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, ബിജു മലയാളത്തിൽ മാത്രം പറയരുത്, കുറച്ച് ഒന്നിൽ ഹിന്ദിയിലല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇംഗ്ലീഷിലും കൂടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ഒന്ന് രണ്ട് ലാംഗ്വേജ് മിക്സ് ചെയ്തിട്ട് സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ട്, റെസിപ്പി കറക്റ്റായിട്ട് മനസ്സിലാകും. Thank you. 3 leg ball, അതായത് ഒരു 750 ഗ്രാമിൻ്റെ അടുത്തോളം കാണും. അപ്പോൾ ഓൾ ചിക്കൻ ലെഗാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ജിഞ്ചറും ഗാർലിക്കും കൂടി നല്ലപോലെ പേസ്റ്റ് അടിച്ച് വെച്ചാണ്. ഇത് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക്, കുറച്ച് പെരുംജീരകം, ഒരു ഗ്രാമിൻ്റെ അടുത്തോളം പെരുംജീരകം, ഗരം മസാലപ്പൊടി അതും ഒരു ഗ്രാം, അതുപോലെ തന്നെ ഹാഫ് ലെമൺ, നമ്മുടെ ബ്ലാക്ക് പെപ്പർ ക്രഷ് ചെയ്തിട്ടുള്ള ബ്ലാക്ക് പെപ്പർ കുറച്ച്, കാശ്മീരി ചില്ലി പൗഡർ ഒരു 1.5 സ്പൂണ്. കാര്യം നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഹോട്ടലിലൊക്കെ എന്ന് ശരിക്കും ഒരു റെസ്റ്റോറൻറ്റ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ ഫുഡ് കളർ ചേർക്കാറുണ്ട്. നമ്മൾ ഇതിനകത്ത് ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. വീട്ടിലെങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ ആ റെസിപ്പിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. റെസിപ്പി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. Basically this 750 gram of chicken. I'm going to use leg piece. After that I add half lemon, salt as per your taste, ginger garlic paste 1 teaspoon, and Kashmiri chilli powder 1.5 teaspoon, garam masala 1 teaspoon, coriander powder 1/2 teaspoon, turmeric 1/4 of teaspoon. That's it. This one we need to chicken we need to marinate and keep it half an hour for a rest. നമ്മൾ ചിക്കൻ മാരിനേഷൻ ചെയ്യണം. മാരിനേഷൻ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ മാരിനേഷൻ ചെയ്ത് സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക റെസ്റ്റിനെ. നല്ലപോലെ മാരിനേഷൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അരമണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ സോൾട്ടും പെപ്പറും ഇതിൻ്റെ ടേസ്റ്റെല്ലാം ചിക്കനിലേക്ക് നല്ലപോലെ പിടിക്കും. ഫ്രിഡ്ജിനകത്ത് വെക്കണേ, പുറത്ത് വെക്കരുത്. ഞാൻ ഇതിനകത്ത് കുറച്ച് സീക്രട്ടായിട്ടുള്ള കുറച്ച് കാര്യം പറയുന്നുണ്ട്. സീക്രട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വീഡിയോയുടെ അവസാനം ഇതിനകത്ത് ഞാനൊരു സീക്രട്ടായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ ചിക്കൻ കറിയുടെ ഹൈലൈറ്റ്.
അത് നിങ്ങളാരും മിസ് ചെയ്യരുത് കേട്ടോ. അതാണ് സ്പെഷ്യലായിട്ട് നോക്കേണ്ടത്. Actually, I am going to add some secret ingredients in this recipe. So that secret ingredients I am going to add in the end of the chicken curry. So don't miss it. Please watch carefully. അപ്പം നമ്മൾ ചിക്കൻ ഓൾറെഡി മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ പുറത്ത് മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഗ്രേവി മസാല ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ഈ ചിക്കൻ അവിടെ ഇരുന്നിട്ട് അതിൻ്റെ മസാല എല്ലാം പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. Coconut oil 1.5 tablespoon, whole garam masala. Whole garam masala ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. I am going to add whole garam masala. ഒരു 3 സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തിൻ സ്ലൈസ് ചെയ്തിട്ടുള്ളത് 3 സവോള. Thinly slice 3 onions. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. I am going to add little bit salt. It's going to help onion cook very easily. നമ്മൾ ഉപ്പ് ഇതിനാണ് ആഡ് ചെയ്യുന്നത്. നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്ന കാരണം കൊണ്ട് പെട്ടെന്ന് ഓണിയൻ നമുക്ക് വഴണ്ടി കിട്ടും. Now the slice onion most probably cook. Actually, it's going to be change the color, change the golden color. I need to cook till the golden color. ഒരു 4 ഗ്രീൻ ചില്ലി, 4 ഗ്രീൻ ചില്ലി കട്ട് ചെയ്യാതെ ഹോളായിട്ട് ആഡ് ചെയ്യുക. I am going to add 4 green chilli. Onion എല്ലാം നല്ലപോലെ സോട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് ഒരു 2 തണ്ട് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. Now I am going to add 2 spring curry leaf. അടുത്തത് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 3/4 teaspoon ginger garlic paste. Now I add 3/4 spoon of ginger garlic paste. Ginger garlic paste already കുക്കായി. അപ്പോൾ അടുത്തത് ആഡ് ചെയ്യാൻ പോകുന്നത് ടൊമാറ്റോ. 2 ടൊമാറ്റോസ് ഞാൻ സ്ലൈസ് ചെയ്ത് തിൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്യാം. I just add 2 thinly sliced tomatoes. നമ്മുടെ ടൊമാറ്റോ എല്ലാം നല്ലപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്, നല്ലപോലെ സോട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ചില്ലി പൗഡർ 1 tablespoon chilli powder. All vegetables, onion, tomatoes already cooked. It sauteed very well. Now I am going to add 1 tablespoon of Kashmiri chili powder. ഒരു പിഞ്ച് ടെർമറിക് പൗഡർ, കുറച്ച് turmeric powder, just 1 pinch of turmeric powder. 1/2 tablespoon മല്ലിപ്പൊടി, Half tablespoon of coriander powder, chicken masala. Chicken masala നമ്മുടെ അര tablespoon. Chicken masala half tablespoon. ഇത് നമ്മൾ നല്ലപോലെ സോട്ട് ചെയ്യുക സ്ലോ ഫയറിൽ. Now I am going to cook all masala very slow, slow fire. Now the aroma is very very good actually. നല്ല അടിപൊളി മണമാണ് വരുന്നത് മസാലയുടെ. അപ്പോൾ നമ്മൾക്ക് ഇതിനകത്തോട്ട് മസാല കുറച്ചുകൂടി കുക്കാകാൻ വേണ്ടിയിട്ട് ഒരു സാധനം ആഡ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ തൈര്. നമ്മുടെ ഗ്രേവി ഇല്ലേ, ഗ്രേവിക്ക് നല്ല അടിപൊളി തിക്കായിട്ട് കിട്ടും. I just add 1 tablespoon of yogurt, which is help you know that gravy is going to be very thick and smoothie structure. നമ്മുടെ മസാല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട് അല്ലേ? ഈ ഒരു ബോൾ, അതായത് ഒരു 100 ml water first കുറച്ച് ആഡ് ചെയ്യുക, എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യുക, അതിനുശേഷം പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. Now I am going to add 100 ml water. First I add like 20-25 ml water I add now. After that I need to cook the whole gravy. Then after that I am going to add the rest of the water. ഇനി നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഞാനൊരു 20 gram coconut milk powder add ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല അടിപൊളി തേങ്ങ കിട്ടും, ഇവിടെ കിട്ടാൻ വഴിയില്ല, അത് കാരണം കൊണ്ട് ആഡ് ചെയ്തതാണ്. നല്ല തേങ്ങയല്ല ഇവിടെ കിട്ടുന്നത്, നാട്ടിൽ ടേസ്റ്റൊന്നുമില്ല, അതാ. I add 20 gram of coconut milk powder. നല്ല മണമുണ്ട് കേട്ടോ, നല്ല അടിപൊളി നല്ല മണം വരുന്നുണ്ട്, അടിപൊളിയായിട്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇനിയൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അപ്പോൾ ഇനി ആഡ് ചെയ്യാനുള്ളത് നമ്മുടെ വെള്ളം, ബാക്കി വെച്ചിട്ടുള്ള വെള്ളം, മൊത്തം വെള്ളം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തു. Rest of the water I just added and I need to cook more than 10 minutes. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയോ? അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ടൊന്ന് വറുത്തെടുക്കണം. പാൻ വെച്ചു, പാനിനകത്തോട്ട് റിഫൈൻഡ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. കൂടുതൽ എണ്ണ ഒഴിക്കുന്നില്ല, പകുതി ഓയിൽ. ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാനാണ് ഞാനിത്. Gravy is ready. Now I need to cook chicken. അപ്പോൾ നമ്മൾ ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ചിക്കൻ.
ചിക്കൻ അപ്പോൾ നമ്മുടെ ഒരു സൈഡ് ചിക്കൻ കുക്കായിട്ടുണ്ട്. ചിക്കൻ നമ്മൾ മറിച്ചിട്ടിരിക്കുകയാണ്. മറിച്ച് നല്ലപോലെ സ്ലോ ആയിട്ട് കുക്ക് ചെയ്യാൻ വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾറെഡി കുക്കായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ ഇതിലോട്ട് ഗ്രേവിയിലോട്ട് ആഡ് ചെയ്യാണ്. Now the chicken is already cooked. Shallow fried chicken. I'm going to add the chicken into the gravy. കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ആ ഗ്രേവിക്കകത്തിരുന്ന് വേകാൻ വേണ്ടി, ചിക്കൻ ഈ ഗ്രേവിക്കകത്തിരുന്ന് ഒന്നും കൂടി കുക്കാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് സ്ലോ ഫയറിൽ വേവിക്കുക. അതിനുശേഷം നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഇതിൽ ആഡ് ചെയ്യും. അപ്പോൾ മറക്കരുത്, എല്ലാവരും വീഡിയോ ഫുള്ള് വരെ കാണണേ. ഇതിൻ്റെ കൂടെ നല്ല കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നല്ല മുരിഞ്ഞ പൊറോട്ട അല്ലെങ്കിൽ നല്ല ഗീ റൈസ് ഇതിൻ്റെ കൂടെ സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മൾക്ക് അടുത്തത് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് മറക്കരുത്. ഞാൻ അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 1 table spoon oil, coconut oil, ഒരു ചില്ലി, കുറച്ച് കടുക്, ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്. I am going to make that secret ingredients. I have a two secret ingredients. One is South Indian tadka. South Indian tadka. For that I am going to heat 1 tablespoon of coconut oil, then 1 bowl red chilli, little bit of mustard, then 1 chop garlic, പിന്നെ ഒരു ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ചെറിയ ഉള്ളി, 2 shallots, thinly sliced 2 shallots. നല്ലപോലെ നമ്മളിതിനെ കുക്ക് ചെയ്യുക. I need to cook till golden brown color. Already garlic is already golden brown color. Now I'm waiting for the shallots. The color going to be change golden color. അതിനകത്തോട്ട് ഒരു spring curry leaf, 1 spring curry leaf.
അപ്പോൾ നമ്മുടെ തടുക്ക റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കുറച്ച് ചില്ലി പൗഡർ. നമ്മൾ ഈ ഹോട്ടൽസിലൊക്കെ ഇല്ലേ, തടുക്കയിൽ എപ്പോഴും കുറച്ച് ചില്ലി പൗഡർ ചേർക്കും. അതിന് കാര്യം എന്താണെന്നറിയോ? കാര്യം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഫുഡിൽ നല്ല ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മുടെ ചിക്കൻ കറി ഓൾറെഡി എല്ലാം റെഡിയായി. അതിനകത്തോട്ട് നമ്മുടെ തടുക്ക ആഡ് ചെയ്യാം. ഇതിൻ്റെ ഫൈനൽ ഇൻഗ്രീഡിയൻസ് എന്താണെന്നറിയോ? എനിക്കറിയാം ചിലപ്പോൾ നിങ്ങൾക്ക് ആരും ഗസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഫൈനൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫൈനൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഷുഗർ. ഒരു പൊടിക്ക് ഷുഗർ ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു പൊടിക്ക് ഷുഗർ ആഡ് ചെയ്യണം. അതാണ് ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. ഹോട്ടൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഹോട്ടൽസിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള റോസ്റ്റ് ചിക്കൻ കിട്ടുന്നതിൻ്റെ കാര്യം ഇതാണ്. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവസാനം ഇതിൽ തടുക്കും, അതുപോലെ തന്നെ കുറച്ച് ഷുഗർ ആഡ് ചെയ്യും. ഷുഗർ ആഡ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഷുഗർ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിന് കുറച്ചും കൂടി ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അതുപോലെ തന്നെ ഗ്ലേസിങ്, അതുപോലെ തന്നെ കുറച്ച് ഫുഡിൻ്റെ ടേസ്റ്റ് ബാലൻസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷുഗർ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. Thank you very much. So my secret ingredients, I add little bit of sugar. That is my secret ingredients in this recipe. നല്ല ആവി പറക്കുന്ന നെയ്ച്ചോറ്, കൂടെ കുറച്ച് സലാഡ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ റോസ്റ്റ്. നമ്മുടെ ചിക്കൻ റോസ്റ്റിനോട് ഏറ്റവും അടിപൊളി കോമ്പിനേഷനാണ് സലാഡും നെയ്ച്ചോറെല്ലാം. അല്ലെന്ന് പറഞ്ഞാൽ പൊറോട്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. So the chicken roast basically goes with Kerala parotta or ghee, with ghee rice, otherwise ghee rice.